വെംബ്ലിയിലേക്ക് ഉറ്റുനോക്കുന്ന കാൽപന്തു കണ്ണുകൾക്ക് ഈ രാത്രി അതിമനോഹരമാണ്. കാൽപന്തിന്റെ രാജസിംഹാസനത്തിലേക്കുള്ള അവസാന കാൽവെപ്പിനായി ഒരുങ്ങി നിൽക്കുന്ന വെംബ്ലിയെ കാത്ത് കാൽപന്ത് രാജാക്കന്മാരായ റയൽ മാഡ്രിഡും ജർമ്മൻ മണ്ണിലെ പോരാളികളായ ബൊറൂസിയയും ഒരുങ്ങി നിൽക്കുകയാണ്. മുൻവിധികൾക്കോ പ്രവചനങ്ങൾക്കോ സ്ഥാനം നൽകാത്ത പോരാട്ടത്തെ കാത്ത് ഭൂലോകത്തെ കാൽപന്ത് ആരാധകർ ഒന്നടങ്കം കാത്തുനിൽക്കുന്നതിന് കാരണങ്ങൾ അനവധിയുണ്ട്. UCLന്റെ പോരാട്ട ഭൂമിയിൽ തകർക്കപ്പെടാനാവാത്ത സാമ്രാജ്യം സൃഷ്ടിച്ച മാഡ്രിഡിനും പുതുചരിത്രങ്ങളിലെ ഒരു പുതുചരിത്രമാകാൻ ബൊറൂസിയക്കും ഒരൊറ്റ രാത്രിയിലെ 90 മിനിറ്റ് മാത്രം ബാക്കി. ലോസ് ബ്ലാങ്കോസിന്റെ വെള്ളക്കിരീടമോ ബൊറൂസിയയുടെ മഞ്ഞയണിഞ്ഞൊരു സുദിനമോ എന്ന ചോദ്യത്തിനായി കാത്തിരിക്കുന്ന ഒരുപാട് ആരാധകർ. എല്ലാത്തിനുമപ്പുറം കാൽപ്പനിക ചിത്രത്തിൽ നിന്നും ഓർമ്മയിലേക്ക് നീങ്ങുന്ന ടോണി ക്രൂസിന്റെ അവസാന മത്സരമാണിത്. ബൊറൂസിയയിൽ അവതരിച്ച അവരുടെ വസന്തമായി മാറിയ മാർക്കോ റൂസിന്റെയും അവസാന മത്സരമാണിത്. കിരീടത്തിൽ അവസാനിക്കണമെന്ന ആത്മമോഹത്തോടെ കളത്തിലേക്കെത്തുന്ന ഇരുവർക്കും വേണ്ടി കാൽപന്ത് ലോകം ഒന്നടങ്കം മാർത്തു വിളിക്കുമ്പോൾ കിരീടമെന്ന സ്വപ്നം ആരുടെ കൂടെയായിരിക്കുമെന്നത് കൂടി ഈ മത്സരത്തിന് വിധിയെഴുതണം. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നിറഞ്ഞ പോരാട്ടത്തിന് വെമ്പിളിയുടെ സ്വപ്ന നഗരിയിൽ തുടക്കമാവുകയാണ്. താരതമ്യേന പ്രാതിനിധ്യം അരുളുന്നത് റയലിന്റെ നിരക്ക് തന്നെയാണ്. പിഴവുകൾക്ക് സ്ഥാനം നൽകാതെ അഞ്ചലോട്ടിയുടെ തന്ത്രങ്ങളിൽ തുടങ്ങി കാൽപന്തിന്റെ പ്രതിപത്തം തെളിയിച്ച ഒരു സുന്ദര നിരയാണ് റിയൽ മാഡ്രിഡിന്റേത്. തിബോ കോർട്ടുവയിൽ തുടങ്ങി മാഡ്രിഡിന്റെ പ്രതിരോധം കാത്ത് റോഡ്രിഗറും നാച്ചോയും കർവഹാളും മെണ്ടിയും. ക്രോസിൽ കടിഞ്ഞാണിടപെട്ട മധ്യനിരയിൽ കൂടെ വാൽവർദയും കമാവിംഗയും. മുന്നേറ്റ നിരയിൽ വിനിയും റോഡ്രിഗോയും ബെല്ലിംഗ്ഹാമും അണിഞ്ഞൊരുങ്ങുമ്പോൾ താരതമ്യേന കണക്കുകളിലെ മേധാവിത്വം റയലിന് തന്നെയാണ്. മറുവശത്ത് വല കാക്കുന്നത് കോബലാണ്. പ്രതിരോധം കാക്കുന്ന ഹമ്മൽസും സ്ലട്ടർബർക്കും റിയേസണും മാറ്റ്സുമെല്ലാം വെമ്പിളിയിലിറങ്ങുന്നത് റയലിന്റെ ആക്രമണാധിപത്യത്തിന് അന്ത്യമിടാനാണ്. മധ്യനിരയിൽ ബ്രാൻഡും കാനും സാപ്റ്റിസറുമുണ്ട്. മുന്നേറ്റ നിരയിൽ സാൻജോയും ഫുൾക്കർഗും അദമിയയും. ചരിത്ര നിമിഷത്തിലേക്കുള്ള കാത്തിരിപ്പിന് റയലിന്റെ ടച്ചോടെ വെംബ്ലിയിൽ മത്സരം തുടക്കമായി. വെംബ്ലിയിൽ ആദ്യ നിമിഷങ്ങളൊക്കെയും ഡോട്ട്മുണ്ടിന്റെ കൈകളിലായിരുന്നു. കണക്ക് കൂട്ടലുകളെ ഭേദിച്ച് ടെർസിച്ച് നിര നടത്തിയൊരുപാട് മുന്നേറ്റങ്ങൾ. മത്സരത്തിന്റെ ആദ്യ നിമിഷം മുതൽ തുടങ്ങിയ മനോഹരമായ കൗണ്ടർ അറ്റാക്കുകൾ. റയലിന്റെ പ്രതിരോധം നോക്കുകുത്തിയാക്കി ഡോട്ട്മുണ്ട് നടത്തുന്ന മുന്നേറ്റങ്ങളൊന്നും ഗോളിൽ അവസാനിച്ചില്ലായിരുന്നു. കളിയുടെ ആദ്യ നിമിഷത്തിൽ ഹമ്മൽസ് നൽകിയ മനോഹരമായൊരു ത്രൂ ബോൾ അതിമയിലേക്കെത്തുമ്പോൾ ഒരു നിമിഷം വെമ്പിളി ആദ്യ ഗോൾ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ സ്വന്തമായി സോളോ റൺ നടത്തിയ അതിമയ്ക്ക് ആ നീക്കത്തെ പരിപൂർണമാക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. തുടരെ തുടരെ വന്ന അതിമയുടെ മുന്നേറ്റങ്ങൾ റയൽ പ്രതിരോധത്തെ ഒരു നിമിഷം പരാജയപ്പെടുത്തിയെങ്കിലും കോർട്ടുവയെ കടന്നുപോകാൻ മാത്രം പ്രാപ്തമായിരുന്നില്ല.
ഉടനെ വന്ന സാപ്റ്റിസറിന്റെ ഷോട്ടും ഫുൾഗർഗിന്റെ ഷോട്ടുമെല്ലാം ആദ്യ ഗോളായി മാറുമെന്ന് കരുതിയ ആരാധകർക്കെല്ലാം നിരാശ മാത്രമാണ് നൽകിയത്. ബൊറൂസിയൻ ബോക്സിലേക്ക് വന്ന മാഡ്രിഡ് മുന്നേറ്റങ്ങളൊന്നും തന്നെ പ്രതിരോധം കടക്കാൻ മാത്രം ശക്തിയായിരുന്നില്ല. വിനിയുടെ വേഗതയെയും ഡ്രിബ്ലിങ്ങിനെയും അളന്നു മുറിച്ച് ഹമ്മൽസും സ്ലെട്ടർബർഗും ഒരുക്കിയ പ്രതിരോധ പൂട്ട് റിയൽ മാഡ്രിഡിന് തകർക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ച ആദ്യ പകുതി ഗോൾ രഹിതമായി അവസാനിച്ചു. രണ്ടാം പകുതിയിലെത്തുമ്പോൾ ആദ്യ പകുതിയിലെ പൂർണ്ണാധിപത്യം നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെ സൃഷ്ടിച്ചെടുക്കാനുള്ള റയൽ തന്ത്രങ്ങളാവും തീർച്ചയായും കാണുക. ആദ്യ പകുതിയിലെ ബോൾ പൊസിഷനിലും ആക്യുറസിയിലുമെല്ലാം അഞ്ചലോട്ടി ആധിപത്യം സൃഷ്ടിച്ചിട്ടും ഗോളുകളിലേക്ക് സാധ്യമാക്കുന്ന ഷോട്ടുകൾ സൃഷ്ടിച്ചെടുക്കാൻ റിയൽ മാഡ്രിഡിന് സാധിച്ചിരുന്നില്ല. പക്ഷേ രണ്ടാം പകുതിയിലേക്ക് എത്തിയപ്പോൾ മാഡ്രിഡിന്റെ ഇന്റന്റ് തന്നെ മാറിത്തുടങ്ങി. തുടരെ തുടരെയുള്ള അറ്റാക്കുകൾ ബൊറൂസിയയുടെ ഗോൾമുഖത്ത് സൃഷ്ടിച്ചെടുക്കുന്നതോടെ കോബൽ തീർത്തും സമ്മർദ്ദത്തിലേക്ക് നീക്കപ്പെട്ടു. ആദ്യ നിമിഷങ്ങളിൽ കോബലിന്റെ അതിസുന്ദരമായ സേവിങ്ങുകളിലൂടെ മാഡ്രിഡ് മുന്നേറ്റങ്ങളെ പിടിച്ചു നിർത്തിയെങ്കിലും കളിയെ കൂടുതൽ നേരം മുന്നോട്ട് കൊണ്ടുപോകാൻ ഡോട്ട്മുണ്ടിന് സാധിച്ചില്ല. കളിയുടെ 64-ാം മിനിറ്റിൽ ഫുൾഗർഗിന്റെ ഒരു സുന്ദരമായ ഹെഡ് ബോൾ മാഡ്രിഡിന്റെ വലയിലേക്ക് പായിച്ചെങ്കിലും കോർട്ടുവ വീണ്ടും രക്ഷകനായി മാറി. പക്ഷേ കളിയുടെ 74-ാം മിനിറ്റിൽ കളി അവസാനിക്കാൻ 15 മിനിറ്റ് ബാക്കി നിൽക്കെ മാഡ്രിഡ് ആദ്യ ലീഡ് ഉയർത്തുന്നു. ഒരു നിമിഷം മുമ്പ് കണ്ടുമറന്ന അതേ കോർണറിന്റെ പൂർണ്ണാവിഷ്കാരം ക്രൂസ് നൽകിയ മനോഹരമായ ക്രോസിന് കർവഹാലിന്റെ ഒരു സുന്ദര ഹെഡിലൂടെ ആദ്യ മധുര ഗോൾ ആർത്തലച്ചു. മാർക്കോ റൂയിസ് എന്ന അവരുടെ സുന്ദര താരത്തിന് അവർ കണ്ട സ്വപ്ന പടിയിറക്കം സാധ്യമാകുമോ എന്ന ആദിയോടെ ബൊറൂസിയ മൊത്തം നിരാശയോടെ കാത്തിരുന്നു. പക്ഷേ മാഡ്രിഡ് വിടുന്ന ജർമ്മൻ സ്നൈപ്പർ ടോണി ക്രൂസ് എന്ന അതികായകന് കിരീടത്തിൽ കുറഞ്ഞ പടിയിറക്കം സാധ്യമാക്കാൻ മാഡ്രിഡുകാർക്ക് സാധിക്കുകയില്ലായിരുന്നു. മാറ്റ്സൺ ഡോട്ട്മുണ്ടിന്റെ പ്രതിരോധത്തിലേക്ക് നൽകിയ പന്തിലെ പിഴവിൽ നിന്നും മാഡ്രിഡിന്റെ രണ്ടാമത്തെ ഗോളും പിറന്നു. പിഴവിനെ മുതലെടുത്ത് ജൂഡ് നൽകിയ പന്തിനെ വിനീഷ്യസ് മനോഹരമായി വലയിലെത്തിച്ചു. ശേഷം ഫുൾഗാർഗ് മറുപടിയായി ഒരു ഗോൾ നൽകിയെങ്കിലും അപ്രതീക്ഷിതമായി വന്ന ഓഫ്സൈഡ് കോൾ എല്ലാം നിരാശയിൽ അവസാനിപ്പിച്ചു. യൂറോപ്യൻ ഫുട്ബോളിലെ തങ്ങളുടെ ആധിപത്യം ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത റിയൽ മാഡ്രിഡ് തന്റെ 15-ാം UCL കിരീടം ബെർണാബുവിലെത്തിക്കുകയാണ്. ആഘോഷത്തിമിർപ്പിൽ മാഡ്രിഡ് കിരീട വിജയം ആഘോഷിക്കുമ്പോൾ അവസാന മത്സരമായി പടിയിറങ്ങുന്ന ടോണി ക്രോസിനിത് സുന്ദരമായ പടിയിറക്കമാണ്. അതിസമ്പുലമായൊരു കരിയറിന് ഇവിടെ അന്ത്യം കുറിക്കുമ്പോൾ ഓർമ്മകളിൽ എന്നും ഓർക്കപ്പെടുന്നൊരു സുന്ദര നിമിഷത്തിലൂടെ അയാൾ പടിയിറങ്ങിയതിൽ അയാൾ എത്രയോ ഭാഗ്യവാനാണ്. മറുവശത്ത് തന്റെ ക്ലബിനായി ഒരു സുന്ദര അധ്യായത്തിന് തുടക്കമിടണമെന്ന ആഗ്രഹത്തോടെ തന്നെയാണ് റ്യൂസും കളത്തിലെത്തിയത്. പക്ഷേ ഭാഗ്യം പിന്തുണക്കാതെ വന്ന റ്യൂസിന് ഇത് നിരാശയുടെ നിമിഷമാണെന്നറിയാം. പക്ഷേ നിങ്ങൾ പടിയിറങ്ങുന്നത് അവരിലെ മികച്ചൊരു പോരാളിയായിട്ട് തന്നെയാണ്. തന്റെ ടീമിനെ സ്വപ്ന സമ്മാന നഗരിയിലേക്ക് കിരീട പോരിനായി എത്തിക്കാൻ കഴിഞ്ഞതിൽ തന്നെ നിങ്ങൾ പൂർണ്ണനായി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കിരീടത്തിലേക്കുള്ള വഴികൾ ഇനിയും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. കാലത്തിന്റെ കാവ്യനീതി ഒരിക്കലെങ്കിലും നിങ്ങളോട് നീതി.